വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ SureshGopi ജയിക്കുമോ? വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ജയിക്കുമോ? സാധാരണഗതിയിൽ എൽ ഡി എഫോ യു ഡി എഫോ അല്ലാതെ അവിടെ ജയിക്കാൻ സാധ്യതയില്ല എന്ന് നമുക്ക് വളരെ കണ്ണുമടച്ച് പറയാവുന്നതാണ്. യു ഡി എഫ് വളരെ ശക്തമായ മണ്ഡലമാണ്, എൽ ഡി എഫ് അതേപോലെ തന്നെ ശക്തമായ മണ്ഡലമാണ്. bjp കഴിഞ്ഞ തവണ നല്ല സ്വാധീനം ഉണ്ടാക്കിയ മണ്ഡലവുമാണ്. അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ എ ക്ലാസ് ആണ്. അപ്പോൾ SureshGopi ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. പക്ഷെ സാധാരണഗതിയിൽ ജനങ്ങൾ അങ്ങനെയൊക്കെ കരുതാമെങ്കിൽ പോലും ഇനി മുന്നണികൾ തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കുമ്പോൾ രഹസ്യധാരണ കൂടി ഉണ്ടാകാമല്ലോ. അതായത് bjp ജയിക്കാതിരിക്കാൻ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഒരു രഹസ്യധാരണ ഉണ്ടാവും. അങ്ങനെ പലപ്പോഴും രാഷ്ട്രീയത്തിൽ ഉണ്ടാകാറുണ്ട്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മാത്രമല്ല, പണ്ട് ബി ജെ പിയുമായിട്ട് യു ഡി എഫുകാരും എൽ ഡി എഫുകാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ തന്നെ. അങ്ങനെ ഒരു ധാരണ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇനി അതും ഉണ്ടാവുന്നില്ല എന്ന് വെക്കുക. ഇവിടെയുള്ള ന്യൂനപക്ഷ വോട്ട് അവർക്കറിയാം കാറ്റെങ്ങോട്ടേക്കാണ് നീങ്ങുന്നത് എന്ന്. bjp ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് തൃശൂർ എന്ന് മനസ്സിലാക്കിയാൽ അവിടെയുള്ള ന്യൂനപക്ഷ വോട്ടുകളിൽ, ഞാൻ എല്ലാ വോട്ടും പറയുന്നില്ല, മുസ്ലിം വോട്ടുകൾ, അത് ഒരൊറ്റ വോട്ട് പോലും ഒഴിയാതെ ആ അതിൽ പ്രതിപക്ഷത്തുള്ള സ്ഥാനാർത്ഥികളിൽ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെ മഞ്ചേശ്വരത്തും കാസർകോട്ടുമൊക്കെ പലതവണ കണ്ടിട്ടുള്ളതാണത്. അവിടെ ജയിക്കുന്നത് bjp ജയിക്കാൻ വളരെയേറെ സാധ്യതയുള്ള മണ്ഡലങ്ങളാണ് മഞ്ചേശ്വരം മഞ്ചേശ്വരവും കാസർകോടുമൊക്കെ. പക്ഷെ അവിടെ യു bjp ജയിക്കാറില്ല. എന്തുകൊണ്ടാണ്? അത് പാർട്ടികൾ തമ്മിലോ മുന്നണികൾ തമ്മിലോ ഉണ്ടാക്കുന്ന രഹസ്യ സഖ്യമല്ല ഉണ്ടാവുന്നത്. അവിടെ ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഒറ്റയടിക്ക് മറയും. ആ മറച്ചിലാണ് തൃശ്ശൂരിൽ അത്ഭുതം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളത്. അതല്ലെങ്കിൽ, അങ്ങനെയൊന്നും ഉണ്ടായില്ലെങ്കിൽ, തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടമാണ് എങ്കിൽ സുരേഷ് ഗോപിയെയും ബി ജെ പിയെയും നമ്മൾ അങ്ങ് തള്ളിക്കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പറയുന്നത് യു ഡി എഫുകാരോടും എൽ ഡി എഫുകാരോടുമാണ്.